ഏറ്റുമാനൂരിന് സമീപം റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച വീട്ടമ്മയുടെയും പെൺമക്കളുടെയും മൃതസംസ്കാരം നടന്നു. പാലിയേക്കൽ സ്വദേശി ഷൈനി കുര്യാക്കോസ്, മക്കളായ അലീന, ഇവാന എന്നിവരുടെ സംസ്കാരം തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഭവൻ പള്ളിയിലാണ് നടന്നത്. വൈദികർ ഉൾപ്പെടെ നിരവധി പേർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. സംഘർഷം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും ഏർപ്പെടുത്തിയിരുന്നു. ഭർത്താവിൽ നിന്നും വീട്ടിൽ നിന്നുമുള്ള പ്രശ്നങ്ങൾ മൂലം സ്വന്തം വീട്ടിൽ താമസിക്കുകയായിരുന്ന വീട്ടമ്മയും കുട്ടികളും കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് റെയിൽവേ ട്രാക്കിൽ ജീവനൊടുക്കിയത്.
ഞങ്ങൾ ചുങ്കക്കാർ തന്നെയാണ്. ഞങ്ങൾക്കെല്ലാം അറിയാം.